بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹുവിന്റെ ദീന് പഠിക്കുക എന്നത് അവന്റെ ദീനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അൽ അർബഊൻ നബവിയ ആയിരുന്നു ഈ സമയത്ത് നമ്മൾ വായിക്കേണ്ടിയിരുന്നത്. എങ്കിലും സലഫുകളുടെ ചില വാക്കുകൾ ത്വലബുൽ ഇൽമുമായി ബന്ധപ്പെട്ട്, അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്കുകൾ അത് ഓർമ്മിക്കാൻ വേണ്ടി നമ്മൾ വായിക്കുകയാണ്. ഇമാം സുഹ്രി റഹിമഹുല്ല അദ്ദേഹം പറയുന്നതായി കാണാം. ഇമാം അബ്ദുർ റസാഖ് അദ്ദേഹം റിവായത്ത് ചെയ്യുന്നതായി, മാ ഉബിദല്ലാഹു ബിമിത്ലിൽ ഫിഖ്ഹി, മാ ഉബിദല്ലാഹു ബിമിത്ലി അൽ ഫിഖ്ഹ്. പാണ്ഡിത്യം നേടുന്നത് പോലെ, പഠനം പോലെ, അറിവ് തേടൽ പോലെ ഒരു കാര്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആരാധിക്കപ്പെട്ടിട്ടില്ല. അതായത് അള്ളാഹു ആരാധിക്കപ്പെട്ട വിഷയങ്ങളിൽ ഏറ്റവും ഫദ്ലുള്ള കാര്യം എന്താണ്? അറിവാകുന്നു എന്ന് ഇമാം സുഹ്രി റഹിമഹുല്ല അദ്ദേഹം പറയുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ അതിന്റെ ഫദ്ൽ എത്രയായിരിക്കും എന്ന് നമുക്ക് ഈ വാക്കുകളിലൂടെ തന്നെ എന്ത് ചെയ്യണം, മനസ്സിലാക്കാൻ സാധിക്കും. ദീന് പഠിക്കുക എന്നത് എന്തല്ല, നിസ്സാരമായ ഒരു കാര്യമല്ല, ചെറിയൊരു വിഷയമല്ല. മറിച്ച് മറ്റേതൊരു ഇബാദത്തിനേക്കാളും ദീന് പഠിക്കുക, അതിൽ അറിവ് നേടുക എന്നതിലെന്തുണ്ട്, അതിന് ശ്രേഷ്ഠതയുണ്ട് എന്നതാണ് ഇമാം സുഹ്രി റഹിമഹുല്ല പറയുന്നത്. وقال مطرف بن عبد الله بن الشخير رحمه الله تعالى: فضل العلم أحب إلي من فضل العبادة، وخير دينكم الورع. رواه الإمام أحمد في الزهد. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു അഥറാണ്. മുത്തറിഫ് ബിൻ അബ്ദുല്ലാ ബിൻ ഷിഖീർ അദ്ദേഹം പറഞ്ഞു, ഇൽമിന്റെ ശ്രേഷ്ഠതയാണ് എനിക്ക് ഇബാദത്തിന്റെ ശ്രേഷ്ഠതയേക്കാൾ ഇഷ്ടം. ഇൽമിന്റെ ശ്രേഷ്ഠതയാണ് ഇബാദത്തിന്റെ ശ്രേഷ്ഠതയേക്കാൾ എനിക്കിഷ്ടം. നിങ്ങളിൽ ദീനിൽ ഏറ്റവും ഉത്തമമായതെന്നാൽ വറആകുന്നു, തഖ്വയാകുന്നു, സൂക്ഷ്മതയാകുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇബാദത്തിന്റെ ഫദ്ലിനേക്കാൾ, അതായത് മറ്റേതൊരു ഇബാദത്തിനേക്കാളും ഇൽമ് എന്ന ഇബാദത്ത് അതെന്താണ്? ഏറ്റവും മികച്ചതാണ്. അദ്ദേഹത്തിന് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വഖാല സുഫിയാനു സൗരി റഹിമഹുല്ലാഹു തആല, ഇമാം സുഫിയാനു സൗരി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, മാ അഅലമു അമലൻ അഫ്ദല മിൻ തലബിൽ ഇൽം. തലബുൽ ഇൽമിനേക്കാൾ നല്ലൊരു അമൽ, പ്രവർത്തനം എനിക്കറിയുകയില്ല. വഹിഫ്ളിഹി ലിമൻ അറാദ അല്ലാഹു ബിഹി ഖൈറാ. അതുപോലെ തന്നെ അത് ഹിഫ്ള് ചെയ്യുന്ന വിഷയത്തിലും അതിനേക്കാൾ നല്ലൊരു പ്രവർത്തനം എനിക്കറിയുകയില്ല, അള്ളാഹു അതുകൊണ്ടൊരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനേക്കാൾ നല്ല ഒരു പ്രവർത്തനവും അദ്ദേഹത്തിന് അറിയുകയില്ല. ഇൽമ പഠിക്കുക എന്നതിനേക്കാൾ നല്ലൊരു പ്രവർത്തനവും എനിക്കറിയുകയില്ല എന്ന് ഇമാം സുഫിയാൻ സൗരി റഹിമഹുല്ലാഹു തആല നമ്മളോട് പറയുകയാണ്. ഇമാം ദാരിമി ഉദ്ധരിക്കുന്ന അസറാണ്. وروى ابن عبد البر في جامع بيان العلم وفضله عن عبد الله بن المبارك أنه قال: قال لي سفيان الثوري رحمهم الله تعالى. ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബിൽ ജാമിഉൽ ബയാനിൽ ഇൽമി വഫദ്ലിഹി എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു, അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹിമഹുല്ല, അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹിമഹുല്ല പറയുകയാണ്, എന്നോട് സുഫിയാനു സൗരി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, മാ യുറാദുല്ലാഹു അസ്സ വജല്ല ബിശൈഇൻ അഫ്ദല മിൻ തലബിൽ ഇൽം. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അറിവ് പഠിക്കുന്നതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ള അത്ര ശ്രേഷ്ഠതയുള്ള മറ്റൊരു കാര്യവും എനിക്കറിയുകയില്ല. അതായത് അള്ളാഹുവിനെ ഒരു പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുകയാണ്, ആ പ്രവർത്തനം തലബുൽ ഇൽമിനേക്കാൾ ശ്രേഷ്ഠമായൊരു പ്രവർത്തനം എനിക്കങ്ങനെ അറിയുകയില്ല.
വമാ തലബുൽ ഇൽമി ഫീ സമാനിൻ അഫ്ദല മിൻഹുൽ യൗം. വേറൊരു കാലഘട്ടത്തിലും ഇത്ര ശ്രേഷ്ഠത തലബുൽ ഇൽമിന് ഉണ്ടായിട്ടുമില്ല. അപ്പോൾ നമ്മളുടെ കാലഘട്ടത്തിലോ അതിൻ്റെ ശ്രേഷ്ഠത എത്രയായിരിക്കും? ഇമാം സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്തിൽ അതിന് പ്രാധാന്യവും ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം എത്രയായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി മഅഖിൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലൈ. ഹർജിൻ്റെ സമയത്ത് ഇബാദത്ത് ചെയ്യുക എന്നത് എന്നിലേക്ക് ഒരാൾ ഹിജ്റ ചെയ്തതിന് തുല്യമാണ്. ഹർജി എന്ന് പറഞ്ഞാൽ ഫിത്ന, അതായത് അവസാന കാലഘട്ടത്തിൽ ഫിത്നകൾ വ്യാപിക്കുകയും ആളുകൾ അശ്രദ്ധയിലാവുകയും ചെയ്താൽ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതിൻ്റെ ശറഹിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞെന്താണ്? ആളുകൾ അശ്രദ്ധയിലാകുമ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു? ഇബാദത്തിനെ തൊട്ടൊക്കെ അശ്രദ്ധയിലാണ്. ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുന്നവർ വളരെ കുറവായിരിക്കും. വളരെ കുറവെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുകയുള്ളൂ. അങ്ങനെ ഹർജിന്റെ സമയത്ത് ഇബാദത്ത് ചെയ്യുക എന്നത് എന്തുപോലെയാണ്? കഹിജ്റത്തിൻ ഇലയ്യ, എന്നിലേക്ക് ഹിജ്റ ചെയ്യുന്നത് പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്നല്ല, എന്നത്തെ കാലഘട്ടത്തിലും അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ പൊതുവെ ആർക്കാണ് സാധിക്കുക? ഇൽമു പഠിക്കുന്നവർക്കാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഏകദേശം സമയം എന്തായിരിക്കും? ഇൽമുമായി അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ടതായിരിക്കും. അവരുടെ ചർച്ചകൾ എന്തായിരിക്കും? അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ടതായിരിക്കും. പഠനം അതുമായി ബന്ധപ്പെട്ടതായിരിക്കും. പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? എന്നിലേക്ക് ഹിജ്റ ചെയ്തവനെ പോലെയാണ്. നമുക്കറിയാം ഹിജ്റയുടെ ഫദ്ൽ എന്താണ്? വളരെ ശ്രേഷ്ഠമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഹിജ്റ ചെയ്യുന്നവൻ്റെ കൂലി എന്തായിരിക്കും? അവൻ്റെ അവസ്ഥയാണ് ആർക്ക്? ഇബാദത്തുകൾക്ക് വേണ്ടി ഫിത്നയുടെ കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരിക്കുന്നവൻ. ഇന്നത്തെ കാലത്തിലുള്ള ഫിത്നകൾ അതെന്താണ്? വളരെ ഭീകരമായ ഫിത്നകളാണ്. ആ കാലഘട്ടത്തിൽ മറ്റൊന്നും ശ്രദ്ധിക്കാതെ മറ്റൊരിടത്തേക്കും പോകാതെ അള്ളാഹുവിൻ്റെ പള്ളികളിൽ ദീന് പഠിക്കാൻ വേണ്ടി അവസരങ്ങൾ ലഭിച്ചാൽ എന്ത് ചെയ്യുക? അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
روى البيهقي بإسناده إلى الربيع بن سليمان المرادي. ഇമാം ബൈഹഖി റഹിമഹുല്ലാ അദ്ദേഹം റബീഅ ബിൻ സുലൈമാൻ അൽ മുറാദി അദ്ദേഹത്തിൽ നിന്ന് റിവായത്ത് ചെയ്യുന്നു, സമിഅ്തു ശാഫിഇയ്യ യഖൂൽ, ശാഫിഈ റഹിമഹുല്ലാ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ലൈസ ബഅദ അദാഇൽ ഫറായിദി ശൈഉൻ അഫ്ദല മിൻ തലബിൽ ഇൽം. ഫർദുകൾ ചെയ്ത് വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ തലബുൽ ഇൽമിനേക്കാൾ നല്ലൊരു അമലും ഇല്ല. ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറഞ്ഞു, ഫർദുകൾ ചെയ്ത് വീട്ടിക്കഴിഞ്ഞാൽ ത്വലബുൽ ഇൽമിനോളം ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനവും ഇല്ല. ഖീല ലഹു വലൽ ജിഹാദു ഫി സബീലില്ലാഹ്. അപ്പോൾ ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹയോട് ചോദിച്ചു, അപ്പോൾ അള്ളാഹിന്റെ മാർഗത്തിലുള്ള ജിഹാദോ? ഖാല വലൽ ജിഹാദു ഫി സബീലില്ലാഹ്, അതിനി അള്ളാഹിന്റെ മാർഗത്തിലുള്ള ജിഹാദാണെങ്കിലും ശരി, ജിഹാദിന് പോയതാണ് എങ്കിലും എന്താണ് അതിനേക്കാൾ അഫ്ദലാണെന്ന് അൽ ഇമാം അശ്ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം നമ്മളോട് പറയുകയാണ്. വഖാല ഇബ്നു യഹ്യ അസ്സുലമി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഖുൽതു ലി അഹ്മദ് ഇബ്നു ഹംബൽ, അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുള്ളയോട് ഞാൻ ചോദിച്ചു, മാ അഫ്ദലുൽ അഅമാൽ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഖാല തലബുൽ ഇൽം ലിമൻ സഹത് നിയ്യതുഹു. പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ലത് ഏതാണ്? ദീന് പഠിക്കലാകുന്നു, അവൻ്റെ നിയ്യത്ത് ശരിയാണെങ്കിൽ, അവൻ്റെ നിയ്യത്ത് ശരിയാണെങ്കിൽ. ഖുൽതു വഅയ്യു ശൈഇൻ തസ്ഹീഹുൻ നിയ്യ, നിയ്യത്ത് ശരിയാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാല യൻവി യതവാദഉ ഫീഹി വയൻഫി അൻഹുൽ ജഹൽ, അതിൽ വിനയം കാണിക്കണം എന്ന് നിയ്യത്ത് ചെയ്യുക. അതുപോലെ തന്നെ ജഹല് അത് അവനിൽ നിന്നും ഒഴിവാക്കണം എന്ന് അവൻ എന്ത് ചെയ്യുക, കരുതുക. ജഹല് മാറ്റാൻ വേണ്ടി, അള്ളാഹിൻ്റെ ദീനിലുള്ള ജഹല് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത് എന്ന് അവൻ നിയ്യത്ത് ചെയ്യണം. അതാണ് നിയ്യത്ത് ശരിയാക്കുക എന്ന് പറഞ്ഞാൽ.
ونقل ابن هانئ في مسائله عن الإمام أحمد رحمه الله أنه قال, ഇമാം അഹ്മദ് റഹിമഹുല്ലാഹിൽ നിന്നും ഇബ്നു ഹാനി അദ്ദേഹം റിവായത്ത് ചെയ്തു, അൽ ഇൽമു ലാ യഅദിലുഹു ഷൈ. ഇൽമ്, അള്ളാഹുവിൻ്റെ ദീനിലുള്ള പാണ്ഡിത്യം, അറിവ് എന്ന് പറയുന്നത് അത് അതിനോട് ഒന്നും ഒക്കുകയില്ല, അതിനോട് ഒന്നും അതിനോളം വരികയില്ല എന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ല പറഞ്ഞു. ونقل النووي رحمه الله تعالى في المجموع. മജ്മൂഇൽ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ ഇമാം നവവിയുടെ ഗ്രന്ഥമായ മജ്മൂഇൽ അദ്ദേഹം റിവായത്ത് ചെയ്തു, اتفاق السلف على أن الاشتغال بالعلم أفضل من الاشتغال بنوافل الصوم والصلاة والتسبيح ونحو ذلك من نوافل العبادات. ഇമാം നവവി റഹിമഹുല്ലാഹ് എന്താണ് റിവായത്ത് ചെയ്തത്? സലഫുകൾ ഏകോപിച്ചിട്ടുണ്ട്, സലഫുകൾ ഏകോപിച്ചിട്ടുണ്ട്. ഏത് കാര്യത്തിൽ? ഇൽമ് അതിൽ ബിസിയാകലാണ്, ഇൽമ് പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടൊക്കെ ബിസിയാകലാണ് സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നതിനേക്കാൾ, സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നതിനേക്കാൾ, തസ്ബീഹുകളേക്കാൾ, അതുപോലെയുള്ള സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഒരുത്തന് ഏറ്റവും അഫ്ദലായിട്ടുള്ളത് എന്താണ്? ഇൽമു പഠിക്കുകയും പഠിപ്പിക്കലും ചെയ്യലാകുന്നു, അതിൽ ബിസിയാകലാകുന്നു എന്ന് ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹം റിവായത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഇജ്മാ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നു. ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? ഇൽമു പഠിക്കുക, ഇൽമിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാവുക എന്നത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാർക്കാണ് ലഭിക്കുക? അള്ളാഹു ആർക്കാണോ ഖൈർ ഉദ്ദേശിച്ചിട്ടുള്ളത് അവർക്കാണത് ലഭിക്കുക. ഞാൻ ആ ഖൈർ ഉദ്ദേശിച്ചവരിൽ പെടണം എന്ന ആഗ്രഹം ആർക്കാണ് ഉണ്ടാകേണ്ടത്? നമ്മൾക്ക് ഓരോരുത്തർക്കുമാണ് ഉണ്ടാകേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹായം ചോദിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇഹ്രിസ് അലാ മാ യൻഫഉക, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരമുണ്ടാകുന്ന കാര്യത്തിൽ നീ താല്പര്യം കാണിക്കുക. അറിവിനോളം ഉപകാരമുള്ള ഒരു കാര്യവും ഇല്ല, അതിൽ നീ താല്പര്യം കാണിക്കുക. എന്നിട്ടോ എന്താണ് ചെയ്യേണ്ടത്? വസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. എന്നിട്ടോ വലാ തഅജിസ്, നീ തളരരുത്, നീ തളരരുത്. അപ്പൊ തളരാതെ അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ട് അറിവിന്റെ മാർഗത്തിൽ മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതെന്താണ്? സലഫുകളിൽ നിന്നുള്ള ചില ഉദ്ധരണികളാണ്. അവർ പറയാറുണ്ടായിരുന്ന, അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില വാക്കുകളാണ്. അതെന്തിനാണ് ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കത് വീണ്ടും ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. മറന്നുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. പഠിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധ ഉണ്ടാകാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.